രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പതിനെട്ടാം തീയതി റിംഗിങ് ബെൽസ് എന്ന കമ്പനിയുടെ മേക്ക് ഇൻ ഇന്ത്യയുടെ ഭാഗമായിട്ട് ഒരു മൊബൈൽ ഫോൺ, ഒരു സ്മാർട്ട് ഫോൺ രംഗത്ത് വന്നു. ഫ്രീഡം ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് എന്നാണ് അതിന്റെ പേര്. ഏകദേശം മുപ്പതിനായിരത്തിന് മുകളിൽ ആളുകൾ അത് പർച്ചേസ് ചെയ്തു. വൺ പോയിന്റ് സെവൻ miilion രൂപയുടെ മൊബൈൽ ഫോണുകളാണ് ഓൺലൈനിൽ ആളുകൾ ബുക്ക് ചെയ്തതെന്നാണ് കണക്ക്. എന്നാൽ അത്രയും ആളുകൾക്ക് മൊബൈൽ ഫോൺ കിട്ടിയില്ല എന്നുള്ള ഒരു വലിയ കൊലച്ചതിയെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഈ ഒരു വിഷയത്തിൽ ബി ജെ പിക്ക് എന്തെങ്കിലും പങ്കുണ്ടോ, നരേന്ദ്രമോദിക്ക് എന്ത് പങ്കുണ്ട് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. റിംഗിങ് ബെൽസ് പ്രൈവറ്റ് ലിമിറ്റഡ് രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പതിനെട്ടാം തീയതി ഫ്രീഡം ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് എന്ന മൊബൈൽ ഫോൺ ലോഞ്ച് ചെയ്യുന്നു. വെറും നൂറ്റി മുപ്പത് ഗ്രാം ആണ് മൊബൈൽ ഫോണിന്റെ തൂക്കം. Android five point one Lollipop ആണ് ഇതിന്റെ ഇതിന്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം. നാലിഞ്ച് ഡിസ്പ്ലേ വൽപ്പം വരുന്ന മൊബൈൽ ഫോൺ മൂന്ന് പോയിന്റ് രണ്ട് മെഗാ പിക്സൽ പിൻ ക്യാമറയും പോയിന്റ് മൂന്ന് മെഗാ പിക്സൽ മുൻ ക്യാമറയുമാണുള്ളത്. അങ്ങനെ നിരവധി ഓപ്ഷൻസോട് കൂടിയിട്ടുള്ള ഒരു മൊബൈൽ ഫോൺ ആണ് ഇത് എന്നാണ് അവർ അവകാശപ്പെട്ടത്. എന്നാൽ ഈ ഒരു മൊബൈൽ ഫോണ് പരസ്യത്തിൽ കാണുന്നതിനേക്കാളും എത്രയോ ഇത്തിരി കുഞ്ഞനാണ് എന്ന് ആളുകൾ മനസ്സിലാക്കുകയും അത് ഓർഡർ ചെയ്ത ആളുകൾക്കൊക്കെ മൊബൈൽ ഫോൺ കിട്ടാതെ വരികയും ചെയ്തു. ഇത് വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. കാരണം നരേന്ദ്രമോദിയുടെ ഫോട്ടോ വെച്ച മേക്ക് ഇൻ ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ള ഫ്രീഡം ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് എന്ന മൊബൈൽ ഫോൺ അത് ജനങ്ങളെ പറ്റിക്കാനും പണം പിഴിയാനും വേണ്ടി ഉണ്ടാക്കിയതാണ്. ആദ്യമായിട്ട് പ്രതികരിക്കുന്നത് കോൺഗ്രസ് ആണ്.
दो सौ इक्यावन, two fifty one, I am using the word.
You are responsible.
क्या स्मार्टफोन दिया जा सकता है? उन्होंने कहा है कि ये फोन का जब हम पार्ट लाएंगे तो हमें फोर्टीन हंड्रेड, चौदह सौ लगेगा, तो चौदह सौ में ये लाएंगे, दो सौ इक्यावन रुपए में बेचेंगे। मैं कहना चाहता हूं कि ये सरकार एक बहुत बड़ा घोटाला करने जा रही है।
ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് രൂപയ്ക്ക് എങ്ങനെയാണ് ഒരു സ്മാർട്ട് ഫോൺ വിൽക്കാൻ കഴിയുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. ഏകദേശം വിപണിയിൽ ആ ഒരു സമയത്ത് അയ്യായിരം രൂപയുടെ താഴെ മൊബൈൽ ഫോൺ കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ ഒരുപാട് കള്ളത്തരങ്ങൾ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു മൊബൈൽ ഫോൺ അവർ ഇറക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിലൊരു വലിയ ചതിയുണ്ട്. ബി ജെ പി ആണ് ഇതിന്റെ പിന്നിലെന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന് പ്രധാനമായിട്ട് ഒരു കാരണമുണ്ടായിരുന്നു. കാരണം ഈ ഒരു മൊബൈൽ ഫോണിന്റെ ലോഞ്ചിങ് സമയത്ത് ബി ജെ പിയുടെ ഒരുപാട് പ്രവർത്തകരുണ്ടായിരുന്നു ആ ഒരു ലോഞ്ചിങ് വേളയിൽ. കൂടാതെ നരേന്ദ്രമോദിയുടെ ഫോട്ടോ വെച്ച് മേക്ക് ഇൻ ഇന്ത്യയുടെ ഭാഗമായിട്ടാണ് മൊബൈൽ ഫോൺ ഇറക്കുന്നത് എന്ന് ഒരു പരസ്യവും ഇട്ടിരുന്നു.
भारतीय जनता पार्टी के नेताओं की उपस्थिति में ये प्रोडक्ट लॉन्च हुआ है। इसमें जनता के साथ एक बहुत बड़ा घोटाला होने जा रहा है।
सत्रह फरवरी को लॉन्च हुए फोन के कार्यक्रम में वरिष्ठ बीजेपी सांसद मुरली मनोहर जोशी शामिल हुए थे। कार्यक्रम में रक्षा मंत्री मनोहर पर्रिकर को बुलाने का दावा किया गया था।
കോൺഗ്രസിന്റെ ശക്തമായ ഇടപെടൽ മൂലം ജനങ്ങൾ മുഴുവനായിട്ട് മനസ്സിലാക്കി ഈ ഒരു മൊബൈൽ ഫോൺ ഇറക്കുന്നത് മേക്ക് ഇൻ ഇന്ത്യയുടെ ഭാഗമായിട്ടല്ല എന്ന്. രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി ഇരുപത്തി ആറാം തീയതി തന്നെ കമ്പനിയിലെ അപാകതകളെ ചോദ്യം ചെയ്ത് B J P M P നേരത്തെ I T മന്ത്രി രവിശങ്കർ പ്രസാദിന് കത്തെഴുതിയിരുന്നു. അവിടെ നിന്ന് ബി ജെ പിയും ഈ കളിയിലങ്ങ് കൂടി. എന്നിട്ട് റിംഗ് ബെൽ കമ്പനിയെ തനിച്ചാക്കി. നെക്സ്റ്റ് സ്റ്റെപ്പ് ബി ജെ പിയുടെ ആയുധം തന്നെ ആ വജ്രായുധം അങ്ങ് എടുത്തിട്ടു. ആദായ നികുതി വകുപ്പ് റിംഗ് ബെൽസിന്റെ ഓഫീസ് റെയ്ഡ് ചെയ്തു.
പതിനാറ് ഒൻപത് രണ്ടായിരത്തി പതിനഞ്ചില് ഡൽഹിയിലാണ് റിംഗ് ബെൽസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനി ലോഞ്ച് ചെയ്യുന്നത്. ഒരു തരത്തിലുള്ള ഗവൺമെന്റ് രേഖകളോ മറ്റുള്ള ഒന്നും തന്നെ ഈ കമ്പനിക്കില്ലായിരുന്നു. ഇവര് പ്രധാനമായിട്ട് അവകാശപ്പെട്ടിരുന്നത് സബ്സിഡി കിട്ടുന്നു ഗവൺമെന്റിന്റെ, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്ര വില കുറച്ച് മൊബൈൽ ഫോൺ കൊടുക്കാൻ കഴിയുന്നത് എന്നാണ്. പക്ഷേ അതിന്റെ പിന്നിൽ വലിയ ഒരു ചതിയുണ്ടായിരുന്നു. ചൈനയിൽ നിന്നും കൊണ്ടുവരുന്ന വളരെ മോശമായ ഏറ്റവും വില കുറഞ്ഞ മൊബൈൽ ഫോണുകൾ കൊണ്ടുവന്ന് അതിന്റെ പേരിന്റെ മുകളിൽ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചായിരുന്നു ഫ്രീഡം ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് എന്ന മൊബൈൽ ഫോണുകൾ വിൽപ്പനയ്ക്ക് വെച്ചിരുന്നത്. രാജ്യമെമ്പാടും വലിയ രീതിയിലെ പ്രക്ഷോഭങ്ങൾ രണ്ടായിരത്തി പതിനാറിൽ നടന്നിരുന്നു എന്നുള്ളത്. ഫ്രീഡം ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് സ്മാർട്ട് ഫോൺ അതൊരു പറ്റിക്കൽ പരിപാടിയാണ്, അതൊരു ഫ്രോഡ് പരിപാടിയാണ് എന്നും പറഞ്ഞ് ബി ജെ പിയും രംഗത്തിറങ്ങി. ഇത് ജനങ്ങളിൽ വലിയ രീതിയിലുള്ള കൺഫ്യൂഷൻസിനും വഴിയൊരുക്കി എന്നുള്ളതാണ്. എന്നിരുന്നാലും കോൺഗ്രസ് വളരെ ശക്തമായിട്ട് തന്നെ ഇതിനെതിരെ പ്രതികരിച്ചു എന്നുള്ളതാണ്. അങ്ങനെ മോഹിത് ഗോൾ എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഓണർ അറസ്റ്റ് ചെയ്യപ്പെടുകയാണ്. ഒരു തവണയല്ല, രണ്ട് മൂന്ന് തവണ അദ്ദേഹം അറസ്റ്റ് ചെയ്യുന്നുണ്ട്. മോഹിത് ഗോവൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഈ ഒരു സ്മാർട്ട് ഫോൺ കമ്പനിയുടെ ഓണറാണ് അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടുകയാണ്. കാരണം അദ്ദേഹം ഒറ്റപ്പെട്ട് കഴിഞ്ഞിരുന്നു. അതുവരെ കൂടെ നിന്നിരുന്ന പല ബി ജെ പി പ്രവർത്തകരും അദ്ദേഹത്തിനെ പിന്നിൽ നിന്ന് ഇത്രയും വലിയ ഒരു ചീറ്റിംഗ് നടത്തിയതിനാണ് ആദ്യമായിട്ട് അറസ്റ്റ് ചെയ്യുന്നത്. അതിനുശേഷം അദ്ദേഹം ജാമ്യത്തിൽ ഇറങ്ങുന്നു. അത് കഴിഞ്ഞ് ഈ പണമെല്ലാം തിരിച്ചു കൊടുക്കുമെന്ന് പറയുന്നു. പക്ഷെ അദ്ദേഹത്തിന് കൊടുക്കാൻ കഴിയുന്നില്ല. അതിന്റെ ഭാഗമായി രണ്ടാമതും അറസ്റ്റ് ചെയ്യപ്പെടുകയാണ്. പിന്നെ അറസ്റ്റ് ചെയ്യുമ്പോഴേക്കും അദ്ദേഹത്തിന്റെ സാമ്പത്തിക എല്ലാ പരിപാടികളും അവസാനിച്ചിട്ടുണ്ടായിരുന്നു. കാരണം പൂർണ്ണമായും തകർന്ന് ആ ഒരു മൊബൈൽ ഫോണിനെ കുറിച്ചും അദ്ദേഹത്തിന്റെ കമ്പനിയെ കുറിച്ചും വളരെ മോശമായ അഭിപ്രായം രംഗത്ത് വന്നു. അദ്ദേഹത്തിനെതിരെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും തിരിഞ്ഞു കുത്തിയതും ഒരു വിനയായി എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനാറില് ഈ ഒരു മൊബൈൽ ഫോൺ വിൽക്കാൻ ഒരു വെബ്സൈറ്റ് തുടങ്ങിയിരുന്നു. ആ ഒരു വെബ്സൈറ്റ് ഓരോ സെക്കൻഡിലും ആറ് ലക്ഷം മൊബൈൽ ഫോണുകളാണ് ബുക്ക് ചെയ്യപ്പെട്ടിരുന്നതാണ് കണക്ക്. അങ്ങനെ ഇടക്ക് വെച്ച് വെബ്സൈറ്റ് പണിയും കൊടുത്തു. അന്ന് അത്രയധികം ആളുകൾ മൊബൈൽ ഫോൺ ബുക്ക് ചെയ്തുകൊണ്ട് കൃത്യമായി ആ ഒരു സമയത്ത് മൊബൈൽ ഫോൺ കൊടുക്കാൻ കഴിയാത്തതിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിനെതിരെ ചീറ്റിംഗ് കേസ് വന്നു. ആദ്യ കേസ് അതായിരുന്നു. പിന്നീടാണ് അടുത്ത ചതികളെ കുറിച്ച് പറയുന്നത്. മേക്ക് ഇൻ ഇന്ത്യയുടെ ഭാഗമായി ഉണ്ടാക്കിയ മൊബൈൽ ഫോണല്ല, ചൈനയിൽ നിന്നും ഉണ്ടാക്കി കൊണ്ടുവരുന്ന മൊബൈൽ ഫോണിന്റെ പേരിന്റെ മുകളിൽ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചാണ് കൊടുത്തിരുന്നത്. പിന്നെ ഈ ഒരു ഫോണിന്റെ ഏറ്റവും വലിയ ഒരു പ്രശ്നം, വെറും നാലിഞ്ച് ഡിസ്പ്ലേ, വൺ ജി ബി റാമിന് താഴെയാണ് പ്രവർത്തിക്കുന്നത്. ഒരു തരത്തിലുള്ള മൊബൈൽ ആപ്ലിക്കേഷൻസിലും ഇത് വർക്ക് ചെയ്യുന്നില്ല എന്നും കണ്ടുപിടിക്കപ്പെട്ടു. അതുപോലെ തന്നെ ഈ ഒരു മൊബൈൽ ഫോണ് രണ്ട് മണിക്കൂറിന് മുകളിൽ ഉപയോഗിക്കാൻ കഴിയില്ല, അപ്പോഴേക്കും ബാറ്ററി കഴിഞ്ഞു പോകും എന്നുള്ള ഒരു പ്രശ്നവും ഉദിച്ചു വന്നിരുന്നു. ഒരു മൊബൈൽ ഫോൺ കമ്പനിക്ക് ആവശ്യമായിട്ടുള്ള ഒരു തരത്തിലുള്ള സർട്ടിഫിക്കേഷനും ഇവരെടുത്തിട്ടില്ല.
ഗവൺമെന്റ് സബ്സിഡി കിട്ടും, ഇന്ത്യൻ ടെലികോമിന്റെ സർട്ടിഫിക്കേഷൻ വേണം. ഇതൊന്നുമില്ലാതെ ഒരു കമ്പനി തുടങ്ങുന്നു, ലക്ഷക്കണക്കിന് രൂപ പറ്റിക്കുന്നു. ഇപ്പൊ ആ ഒരു പണം പോലും ആർക്കും തിരിച്ചു കിട്ടിയിട്ടില്ല എന്നുള്ള ഒരു കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കണം. രണ്ടായിരത്തി പത്തൊമ്പത് ആകുമ്പോഴേക്കും ഈ ഒരു കമ്പനി തന്നെ ഇന്ത്യയിൽ നിന്ന് ഇല്ലാണ്ടായി. ആ ഒരു കമ്പനി ഇപ്പോ വേറെ ഒരു കമ്പനിയുടെ പേരിൽ പുതിയൊരു ലൈസൻസ് എടുത്തുകൊണ്ട് വേറെ ഏതോ കമ്പനിയാണ് നടക്കുന്നത്.
यूपी के शामली में परचून की दुकान के मालिक मोहित ने रिंगिंग बेल्स कंपनी बनाई है, जिसने दुनिया के सबसे सस्ते फोन को बनाकर जून में डिलीवरी का वादा किया है। कंपनी का दावा है कि अब तक छह करोड़ लोगों ने रजिस्ट्रेशन कराया है, जबकि तीस हजार लोगों ने पैसे देकर फोन की बुकिंग कराई है।
ഏഴ് കോടി ആളുകൾ ഈ ഒരു മൊബൈൽ ഫോൺ ബുക്ക് ചെയ്യുന്നുള്ള ഒരു സാധാരണ കട നടത്തിയിരുന്ന മോഹിത് ഗോയലാണ് ഒരു റിംഗിങ് ബെൽസ് എന്ന കമ്പനി തുടങ്ങുന്നതും കോടിക്കണക്കിന് രൂപ ഇങ്ങനെ പറ്റിച്ചുണ്ടാക്കുന്നതും. അതിനൊത്താശയായിട്ട് അന്ന് ഭരിച്ചിരുന്ന ഒരു പാർട്ടി കൂടെ നിൽക്കുന്നു. പിന്നീട് അതിൽ കൂടെ നിന്നാൽ പണിയാകുമെന്ന് അറിഞ്ഞുകൊണ്ട് തിരിച്ചൊരു പണി കൊടുക്കുന്നു. എന്നാൽ മോഹിത് ഗോയൽ ഇപ്പോൾ എവിടെയാണ്? അദ്ദേഹം ഈ ഒരു പണമെല്ലാം എന്തു ചെയ്തു എന്നുള്ളതിന് ഒരു കണക്കുമില്ല. കാരണം ഏറ്റവും അവസാനം ഈ ഒരു കേസുമായി ചെന്നപ്പോ അന്ന് ഹൈദരാബാദ് ഹൈക്കോടതി ഈ ഒരു കേസ് ഇപ്പോ എടുക്കുന്നില്ല എന്ന് പറഞ്ഞ് മാറ്റിവെക്കുകയാണ് ചെയ്തത്. അപ്പോ അവിടെയും ആ ഒരു കരമുണ്ട് എന്ന് നമുക്ക് ഉറപ്പിക്കാം അല്ലെ? ഇത്രയും വലിയ ഒരു ചതി നരേന്ദ്രമോദിയുടെ മുഖം വെച്ച് ചെയ്തപ്പോ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ മോദിയുടെ ഫോട്ടോ വെച്ച് ഇങ്ങനെ ഒരു ചതി അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുമോ? ഒരു പക്ഷെ ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയും വലിയ ഒരു എമൗണ്ടിന്റെ ഒരു ചതി, അത്രയും വലിയ എമൗണ്ട് ഇവിടെ നിന്നും അടിച്ചു മാറ്റാൻ ഒറ്റയ്ക്ക് അദ്ദേഹത്തിനോട് കഴിയില്ല. അതിന് പിന്നിൽ ശക്തമായിട്ട് ആരൊക്കെയോ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നരേന്ദ്രമോദിയുടെ ഫോട്ടോ മേക്ക് ഇൻ ഇന്ത്യയുടെ ഭാഗമായിട്ട് അതിന് മുകളിൽ വെച്ചു എന്ന് പറയുമ്പോൾ ആ ഒരു ഉദ്ഘാടന വേദികളിൽ, ലോഞ്ചിങ് വേദികളിൽ ബി ജെ പി പ്രവർത്തകർ വന്ന് നിറഞ്ഞെങ്കിൽ അതിന്റെ പിന്നിൽ ബി ജെ പിക്ക് ഒരു പങ്കില്ല എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഭരിക്കുന്ന പാർട്ടിയെ ആ ഒരു രീതിയിൽ ഒരു സാധാരണക്കാരന് പറ്റിക്കാൻ കഴിയില്ല. അയാൾ ഒരു സാധാരണക്കാരനാണോ അല്ലെങ്കിൽ വെറും ഒരു പ്രതിമയായി ഒരു ബിംബമായി മുന്നിൽ വെച്ചതാണോ എന്ന് നമുക്ക് വല്ലാണ്ട് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല അല്ലെ? എന്തായാലും ഇരുന്നൂറ്റി അൻപത്തൊന്ന് രൂപ ഇനിയും തിരിച്ചു കിട്ടും, അല്ലെങ്കിൽ ആ ഒരു മൊബൈൽ ഫോൺ തിരിച്ചു കിട്ടുമെന്ന് ആഗ്രഹിച്ചു നിൽക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത് അത് ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല എന്നാണ്.